അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട്, എല്ലാവരും കൂടിയല്ല, ഞാനും കമലമ്മയും ക്യാമറമാനായിട്ട് ബിലാലും കൂടിയിട്ട് കല്ലാച്ചിയിൽ കുന്നത്ത് കോംപ്ലക്സ് വിംസ് ഹോസ്പിറ്റൽ റോഡിലുള്ള സ്പാനിഷ് എങ്ങനെ പറ
സ്പാനിഷ്
സ്പാനിഷ് ബ്യൂട്ടി പാർലറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് പത്ത് മുപ്പതിനാണ് അതിൻ്റെ ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ. അവിടെ മുഖ്യാതിഥിയായിട്ട് ഷോണിമ ബാലൻ എന്ന് പറഞ്ഞൊരു ഗായികയും കൂടിയുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ടാറ്റ പറയട്ടെ ബിലാലെ, ഇതാ യാത്ര അയക്കാൻ വേണ്ടി രജിലയും റാണി ലക്ഷ്മി ബായിയും അതേപോലെ തന്നെ ദിശയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പുറപ്പെടാൻ നിൽക്കുന്ന സമയം ഒരു ഒമ്പതരയായമ്മേ. ടാറ്റ പറഞ്ഞാൽ മതി.
ടാറ്റ ഹായ് ലച്ചു ഹായ്
അപ്പോൾ ബിലാലെ ലച്ചു ബൈ ബൈ ബൈ.
ബൈ പറ ബൈ പറ
ചിരിക്കി ബൈ. അങ്ങ് പറഞ്ഞു ഉടനെ.
ബായ് പറയുന്നില്ലോള്.
അപ്പോൾ ഓക്കെ എന്നാൽ പോവല്ലേ,
ദാ ദാ, ദാ, ദാ.
ടാറ്റ. അപ്പോൾ ക്യാമറാമാൻ ബിലാലിനൊപ്പം സുമേഷ് ഭാസ്കരൻ, കമലമ്മ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം. Okay bye.
ചായക്കില്ലല്ലോ സുനി? രഗീഷ്, ആ രഗീഷ് വരുമല്ലേ?
ആ ബാഗിൽ
എന്നാ പിന്നെ ഹായ്.
നോക്കെ എന്നാല് ടാറ്റ,
വെള്ളത്തിനും വന്നിക്കണ്ടേ ഞാൻ നിറച്ചും കൊടുത്തിക്ക്.
Bye By.
bye bye.
ഇനി പോസ്റ്റ് നോക്കിക്കോളാം.
രണ്ട് ഭർത്താവും പറയണ്ടില്ലല്ലോ.
അല്ല, വടകരയിൽ ബ്രേക്ക് എടുക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. അതാ എം ബി ഡിൻ്റെ വണ്ടിയുണ്ട് ഇവിടെ. പിന്നെ അതാ ബ്രേക്ക് എടുത്തോണ്ട് നിൽക്കുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ ഇന്ന് വണ്ടി കുറവാ, സാധാരണഗതിയിൽ ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ കേട്ടോ. ഇന്ന് വണ്ടി കുറവാ. ഓക്കെ യെസ്. അപ്പം പിന്നെ നമ്മുടെ സിദ്ധാശ്രമാണോ കഴിഞ്ഞത്? കമലമ്മ ഒരു പാട്ട് പാടുവാ, ബോറടിക്കുന്ന
ഇനി പാടിക്കാ.
ഞാൻ പാടിയേ പാടുവല്ലേ?
ആ നോക്കാം.
ഇത് പ്ലാൻ ചെയ്ത് പറയാൻ പോലെ ഉണ്ടല്ലോ.
എന്ത് നമ്മളെ പണ്ടത്തെ പാട്ടില്ലാണ്ട് വേറെ പുതിയൊന്നുമില്ല.
ഞാൻ പാടാം. മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന മണിമാരൻ മണവാട്ടിയായ വരമഞ്ജുളാങ്കിയുടെ സ്വന്തമായ നിമിഷം. മേലെ മാളികയിൽ നിന്നും രഥമേറി വന്ന മണിമാരൻ മണവാട്ടിയായ വരമഞ്ജുളാങ്കിയുടെ സ്വന്തമായ നിമിഷം. വരവേൽക്കൂ മൈനെ നിറമംഗളമരുളു കോകിലമേ, വരവേൽക്കൂ മൈനെ നിറമംഗളമരുളു കോകിലമേ, സുരഭിലമാമൊരു മണിയറമെനയു മധുവന മാനസമേ. ആലിലത്താലിയുമായി വരു നീ തിങ്കളേ ഇതിലേ ഇതിലേ.
ആവണി പൊയ്കയിൽ നാണമോലും അമ്പലോ വധുവായി അരികെ. ഇതുപോലെ കുറച്ച് പാട്ട് പഠിച്ചു നോക്കണം കേട്ടാ അമ്മേ.
ഉം
നമ്മിങ്ങനെ വ്ളോഗെല്ലാം ചെയ്യുമ്പോൾ നമ്മളെ പാട്ടുകൾ നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കാലോ. വൃത്തിയായിട്ട് പാട്ടായിരിക്കാം, എൻ്റെ ചാമ്പ് ഞാൻ തന്നെ വാങ്ങി തിന്നോളാന്ന് പറഞ്ഞ പോലെ നമ്മളെ പാട്ട് നമുക്ക് കേൾക്കാലോ അല്ലേ ബിലാലെ? എന്താ പറയുന്നത് ബിലാൽ? എനിക്ക് നാണുണ്ടോ സ്കൂളിൽ പോകണ്ട് ക്യാമറമാനായിട്ട് എൻ്റെ കൂടെ വരാന്?
ഞാനേ ഉള്ളൂ വരാനേ, അത് പറ.
ഏ അയ്യേ ബിലാലേട്ടാ, ബിലാല് ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല സത്യം പറയാൻ വെച്ചാൽ.
വേറെ
പക്ഷെ ബിലാലം വളരെ കംഫർട്ടാണ് എനിക്ക്, അതുകൊണ്ടാണ്. ഇപ്പൊ ടീച്ചേഴ്സിനെ കണ്ട് പ്രശ്നമാക്കുക. നിങ്ങൾ നിങ്ങളെ പരിപാടിക്ക് വേണ്ടി അവൻ്റെ ക്ലാസ് കട്ട് ചെയ്യുന്ന പറഞ്ഞ് പ്രശ്നമാക്കുക ടീച്ചേഴ്സ്. ബിലാലെ ടീച്ചേഴ്സ് ഈ വീഡിയോ കാണാതിരിക്കട്ടെ.
ആർക്കറിയാം.
എന്താ കമലമ്മേൻ്റെ ഒരു പാട്ട് പിടിച്ചെന്നാല് കമലമ്മ
രാവിലെ തന്നെ ഒരു
ഉം രാവിലെ തന്നെ രേ ഇപ്പൊ സാധകം ചെയ്യണമായിരിക്കും നമുക്ക്. അങ്ങ് പാടി വിട അവിടുന്ന്.
ഏതാ ഏതാ പാടണ്ടേ? എന്റെ സൗണ്ടൊന്നും തീരെ പോരടാ.
ഏതാ പാടിക്കോ, പാടി കഴിഞ്ഞിട്ട് വേണം എനിക്ക്
എല്ലാം കേട്ട് കേട്ടിട്ടുള്ളതാ ആ പാട്ട് തന്നെ അമ്മ പാടുക, അതാ കാലക്കേട്.
രജീഷൻ അടിക്കാൻ. പാടിക്കോ, അതെനിക്കറിയാലോ അല്ലെങ്കിലോ.
ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ, ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്ന നേരം വന്നെന്റെ ചാരത്ത് നിന്നെന്റെ ദേവനെന്ന് ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തിപ്പൂവേ ചൊല്ല്.
ആ ഇത് പാറയമ സ്കൂളിൽ പിള്ളേരാൻ തോന്നുന്നു, മെല്ലെ എടുത്താൽ പാറയമ സ്കൂളിൽ പിള്ളേരാൻ തോന്നുന്നു അല്ലേ?
എന്താ പരിപാടി?
Hi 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 hi.
എന്താ പരിപാടി? ഓ നമ്മളുകൂടിയായി മക്കളെ
Cross ചെയ്ത് നിൽക്കടാ, ക്രോസ് ചെയ്ത് നിൽക്കടാ. ഭയങ്കര എന്തല്ലോ കുട്ടികളെ ക്രോസ് ചെയ്ത്. ഹറി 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 ഹറിയാക്കണ്ട, നമ്മൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ് സാർ, ഞങ്ങൾ തയ്യാറാണ് സാർ വെയിറ്റ് ചെയ്യാൻ. അയാളുണ്ട് അയാളുണ്ട്. ഓടണ്ട ഓടണ്ട ഓടിപ്പോള തളരേണ്ട, ഒമന പൂമുഖം വാടിടേണ്ട.
എല്ലാം പോട്ടെ. ഇതല്ലേ പോന്നോളി.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം, ആന വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും ചമ്മന്തി.
ടൂറിന് പോന്നാറ്റാ? ടൂറിന് പോന്നാറ്റാ?
ടൂറിന് പോകാൻ എല്ലാവരും ഇതില് നല്ല സ്പോർട്സാ, സ്പോർട്സിന്റെ ഫുട്ബോളിന്റെ എന്തോ ഇതാ, സ്പോർട്സിന്റെ എന്തോ ബന്ധപ്പെട്ടതാ.
ഫുട്ബോൾ ഫുട്ബോൾ സ്പോർട്സാ.
ഇത് പറയുമ്പോ സ്കൂളായിരിക്കും അല്ലേ?
ബൈ. നമ്മളെ ഫ്രണ്ട് അതാ നമ്മളവിടെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, രഗീഷ് റവീൺ ആർ. അപ്പൊ മൂപ്പറും കൂടി നമ്മളോട് ജോയിൻ ചെയ്യുന്നുണ്ട്. അല്ല
നല്ല രസമുണ്ട്, ഉഷാറ പൊളി തന്നെ.
പിന്നെ വേറൊരു കാര്യോ, നോക്കിയും കണ്ട് സംസാരിച്ചോ.
ആ ഉഷാറ. ആ
നീ സംസാരിക്കുന്നതെല്ലാം ബ്ലോഗ് പോകുന്നുണ്ട്.
ഓ അങ്ങനെ ഓക്കെ.
അത് ബാക്കോട്ട് നോക്കിഞ്ഞ് ക്യാമറമാൻ ബിലാൽ
ആ ഞാൻ അത് നന്നായി കേട്ടാ, ബ്ലോഗാക്കുന്ന നന്നായി.
അല്ലേ? നല്ല രസമായിരുന്നു, നീ കണ്ട അല്ലേ?
നല്ല അതെ, ഞാൻ നല്ല രസമുണ്ട്.
ഞാൻ നോക്കുമ്പോൾ മറ്റേ നമ്മൾ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് സ്ക്രിപ്റ്റ് എല്ലാം കഷ്ടപ്പെട്ട് ചെയ്തിട്ട് മീൻസ് ഓക്കെ കൺസെപ്റ്റ് നന്നായാലായിരിക്കും വീഡിയോ വർക്കാവുള്ളൂ ആൾക്കാർക്ക്.
ആ
അതല്ല, ഞാൻ മറ്റുള്ള പല ആൾക്കാർ ഒബ്സർവ് ചെയ്ത് നോക്കുമ്പോൾ ഒരിക്കലും ഭയങ്കര വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഷ്ടപ്പെടുന്നവർക്ക് ആൾക്കാർ എന്തോ സപ്പോർട്ട് ചെയ്യാത്ത പോലെ തോന്നുന്നു അല്ല? എന്ന് വെച്ചിട്ട് നമുക്ക് സപ്പോർട്ട് കുറവെന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, പക്ഷേ ഇത് ഇതാകുമ്പോ എന്താ പറയാ, നമുക്ക് ആ കുറച്ചും കൂടി നല്ല ഏ, രസമുണ്ട്, കാണാൻ രസമുണ്ട്.
ബ്ലോഗാകുമ്പോൾ ഒന്നും കൂടെ എന്റർടൈൻമെന്റ് ആ രസമുണ്ടല്ലേ?
ഓലിക്കൊരാകാംക്ഷ ഉണ്ടാവും അടുത്തടുത്തുന്നത്.
അതെ അതെ അതെ,
പിന്നെ അമ്മേന്റെ കുറേ ഫൗളുകൾ ഒരിക്കലും കേൾക്കാലോ.
ശരിയായിട്ടുള്ളല്ലേ?
ശരിക്കുള്ള പൗളാരും കേട്ടിട്ടില്ല. അതാ രസം, അതെനിക്കറിയായിട്ടാ.
അതാ പറഞ്ഞു, അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറയാം നോക്കിയും കണ്ട് സംസാരിച്ചു രഗീഷ് രഗീഷ് അറിഞ്ഞിട്ട്.
ആ ശരിയാ, ഞാനത് കണ്ടിട്ടില്ല.
അല്ല, പൗളുകളെല്ലാന്ന് ഇപ്പൊ മാർക്കറ്റ്. ശരിക്കുള്ള എല്ലാരും സംസാരിക്കുന്നല്ലേ.
അല്ല, പക്ഷെ അതാ വേണ്ടത്, അതാ അതിന്റെ ഒരു ഒറിജിനാലിറ്റി വരുന്നത്.
പൗളിന് അതിൻ്റെതായ ഒരു രസമുണ്ട്.
അതെ അതെ അതെ,
അതാ ചിരിക്കാനും തമാശയല്ലുള്ളത്. എന്റെ എന്റെ
ഞങ്ങൾക്ക് തന്നെ ഈ എൻ്റെ ജാമ് ഞാൻ തന്നെ തിന്നോളാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ കാണും. പിന്നെ നമുക്ക് തന്നെ പിന്നീട് കാണാനും ഭയങ്കര ഇത് ഇതല്ല, ഒരു സുഖമല്ലേ ഇത്.
അല്ല
ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ മറ്റേ സ്ക്രിപ്റ്റ് വീഡിയോ
നമ്മളെ ലൈഫിൽ നടക്കുന്ന ഒരു സാധനം തന്നെയല്ലേ ഇത്. അതല്ലേ നമ്മൾ
അല്ല സുമേഷേ, അമ്മ എന്തിനാ നാടുന്നത് അങ്ങനെ പറഞ്ഞേ?
ഓരോ മൊമെന്റ്സ്
ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞൂടാ, ഇതിലുണ്ടാവും,
ഇതിലെല്ലാം ഉണ്ടാവൂലേ.
ഇതിലുണ്ടാവും, എല്ലാം ഉണ്ടാവല്ലോ.
പിടിച്ചോ.
അമ്മ എനിക്ക് പരാതാ, ഞാനങ്ങനൊന്നും പറഞ്ഞില്ല എന്ന്. അപ്പൊ ഞാൻ ദാ മുന്നൂറ്റി ഒമ്പതാമത്തെ എപ്പിസോഡ് എടുത്ത് നോക്ക്. മറ്റേ സലീം പറഞ്ഞ പോലെ ഇരുപത്തെട്ട് ആ അത് സിനിമ പറയുന്നില്ലേ?
ആ കറക്റ്റ് കറക്റ്റ് ആയിട്ടുണ്ടാവല്ലോ അല്ലേ? പണി ഭയങ്കര ഫാസ്റ്റാണ് മോനെ.
പണി പണി ഫാസ്റ്റ് ആണല്ലോ ബിലാലല്ലേ?
ഛാ, ഇതെല്ലാം ഇങ്ങനെയല്ലേ?
പണി ഫാസ്റ്റ് എന്നാ പൊന്തി. ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ഞാനും കണ്ടില്ല ഇത്.
ഇത്ര വേഗം ഇതിങ്ങനെ വിഷയം എന്തോ വെച്ചതല്ല,
അല്ല ഇത് പിന്നെ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് ഇപ്പോ അല്ലേ?
ഇത് ഫിറ്റ് ചെയ്യല് വേഗം. ആ
അടുത്തറിയാൻ തോന്നുന്നു ഉണ്ടാക്കണ്ടു.
നമ്മളിങ്ങനെ തന്നെ നേരെ ഓർക്കാട്ട് വഴിയല്ലേ പോകുന്നത് രതീഷ? അല്ല നല്ല കല്ലാച്ചിക്ക്.
നമ്മ- അതാ നല്ലേ, നേരെ ആ, നമ്മളെ മേ- ഇത് കൈനാട്ടി വഴി തന്നെ.
ആ ആ ആ ആ പക്ഷെ കുറെ ആൾക്കാർ പറഞ്ഞ് ആ പഴയ നരച്ച മുടി തന്നെയാണ് നല്ലത്, ആ കളർ ചെയ്ത കളർ ചെയ്ത മുടിയാണ് നല്ലത് എന്നാടാ.
ഉം. അത് പിന്നെ എല്ലാരും പറയും, ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല. എന്നാ പിന്നെ പകുതി പ- പകുതി കളറ്
അല്ലല്ല എനക്ക് അല്ല സത്യം പറഞ്ഞ ഇതൊരു ബ്യൂട്ടി പാർലറിന്റെ ഫംഗ്ഷൻ പോകുന്നതല്ലേ.
പകുതി
അപ്പൊ നമ്മള് ബ്യൂട്ടിയിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട ചെയ്തത്.
അതെ,
എങ്ങനെയുണ്ട് നാട്ടുകാരെ?
അത് രസമുണ്ട്.
എങ്ങനെയുണ്ട്? മൊഞ്ചായിക്കൊണ്ടോ? ഞാൻ തടി ഇതൊക്കെ ട്രിം ചെയ്ത് ചെറിയ ചെക്കനായിട്ടുണ്ട് എല്ലാവരും പറയുന്നുണ്ട്.
വയസ്സ് പറഞ്ഞിട്ടുണ്ടോന്ന്
സത്യമാണോ ഓഡിയൻസ്? അല്ലെങ്കിൽ പിന്നെ നമ്മളെ കോളേജിൽ പഠിച്ച സുഹൃത്തുക്കളും പറയും, എൻ്റെ മോനെ ഇന്നൊന്ന് വൃത്തി കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, എന്താ ഇനി ഇങ്ങനെ നടക്കുന്നത്, എന്താ എനിക്ക് പറ്റി, എന്താ ഇനി തടി എന്ത് ഇങ്ങനെ വെച്ച് നടക്കുന്നത് ചോദിക്കും.
അതിനോലോട് പറഞ്ഞേക്ക്
അപ്പൊ ഇപ്പൊ എനിക്ക് മെസ്സേജ് വന്നു, സുമേഷ ഇപ്പൊ നീ നല്ല സുന്ദരനായിട്ടുണ്ട്, പഴയ കോളേജ് കാലത്തെ ചെക്കന്.
ചെറിയ അതെ അതെ.
ശ്ശോ.
സുമേഷ, ഇവരോട് പറഞ്ഞേക്ക്, ഈ വൃത്തികേടാവാന് ബ്യൂട്ടി പാർലറൊന്നും പോണ്ട, സ്വാഭാവികമായിട്ട് ആയിക്കോളും, വൃത്തിയാക്കാനാ പോണ്ടൂന്ന്.
ഓ ആ ഇനി അല്ല ബ്യൂട്ടി പാർലർ നമ്മൾ പോയിട്ടില്ലേ, ജസ്റ്റ് കളർ ചെയ്തേ ഉള്ളൂ.
അല്ല, വെളുപ്പിക്കാനൊന്നും അങ്ങ് പോണ്ട ആവശ്യമില്ലല്ലോ.
വേറെ ബ്യൂട്ടി പാർലർ പോയിട്ട് എന്താക്കാനൊന്നും എനിക്ക് എനിക്ക് ബ്യൂട്ടി
പക്ഷെ ഇത് ശരിക്കും നല്ല ചെറിയ ചെക്കനുണ്ടായിട്ടുണ്ട്, നല്ല
ആ അല്ല ബ്യൂട്ടി
ശരിക്കുള്ള സുമേഷ്
ചെറിയ താടിയും പുതിയ താടിയെല്ലാം ഇങ്ങനെ മുളച്ചു തരുന്ന മാതിരി.
പാർലർ പോയി കഴിഞ്ഞാലേ എനിക്ക് വലിയൊരു അത് പൊളിച്ച് ആടാ ഇരുപത്
പൊടിമീശ അല്ല,
ആ അതെ അതെ, ഈ ചെറിയ പിള്ളേർ
ഇരുപത്തിരണ്ട്
പൊടിമീശ മുളക്കണ പ്രായം.
നമ്മളെ പ്ലസ് ടു എല്ലാം കഴിഞ്ഞ ഡിഗ്രിക്കെല്ലാം കയറുന്ന ചെക്കന്മാര് ചെറിയ മീശയിൽ ഇങ്ങനെ വരൂലേ, ലൈറ്റ് ആയിട്ടുള്ള ഡാൻസ് അല്ല, എനിക്ക് നല്ലൊരു ചിക്ക് മതി.
ആ ആ ആ അതെ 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 അതെ. രജീഷ, എനിക്ക് ജ്യൂസ് മുസമ്പി വേണോ അതോ ഷെയ്ക്ക് വേണോ?
എന്താ?
രജീഷിനൊന്നും വായിന്ന് അങ്ങനെ വീഴൂല അമ്മ, വീഴണമെങ്കിൽ ബുദ്ധിമുട്ടാവും. വന്ന് കിട്ടിയ സ്ഥിതിക്കുമ്പോൾ നിങ്ങൾ ആസ്വദിച്ചാലാണോ?
ജിമ്മല് നല്ല നല്ല സംഭവം അല്ലേ?
ആ ജിമ്പിൾ സാർ, അപ്പൊ ബിലാൽ ഇത് കംഫർട്ടാ. ഞാൻ രണ്ടു മൂന്ന് കൊല്ലമില്ലേ മേടിച്ചിട്ട്.
അതെ, നമ്മൾ ശരിക്കും വെറുതെ മേടിച്ചിട്ടാ.
ആ നീ ഇന്നലെ ഡെലിവറി ഇതുവരെ അയാൾ എടുത്തിട്ടില്ല, ഒറ്റ വീഡിയോ ഹോം ടൂർ ചെയ്തില്ല. അപ്പൊ എനിക്കിതിങ്ങനെ കളിക്കുന്ന കണ്ടിട്ട് എനിക്കത് കംഫർട്ട് ആകുന്നില്ല.
ആ ആ പക്ഷെ ഇപ്പൊ നമ്മളത് ശരിക്കും ക്ലിയർ ആയല്ലേ സംഭവം അല്ലേ?
അപ്പൊ ഞാനത് വിചാരിച്ച് ഇപ്പൊ ഞാൻ രണ്ടു ദിവസം
എങ്ങനെ വേണമെങ്കിൽ നമുക്ക്.
ക്ലിയർ ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിർബന്ധം വേണം.
ആ അല്ല, പക്ഷെ നമ്മളത് യൂസ് ചെയ്യണല്ലോ, അല്ലാണ്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ നമ്മളിപ്പോ യൂസ് എന്തും അങ്ങനെയാണ്, നമുക്ക് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ സെറ്റ് ആവില്ല.
നീ എന്നോട് പറഞ്ഞില്ല സാധനം എടുത്തിട്ട് ഫോളോ അപ്പ് ചെയ്ത് വേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞേ.
ആ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അത് പതിനയ്യായിരം റുപ്യല്ലേ കൊടുത്തതിന്, പതിമൂന്ന് റുപ്യ നമ്മൾ ഓഫറിൽ മേടിച്ച അന്നെന്തോ ഒരു ഓഫറുണ്ട് പതിമൂന്ന്.
ഉം, പതിനഞ്ചിന്റെ സാധനം പതിമൂന്നിന്.
അപ്പോ ഇപ്പൊ ഇനി യൂസ്ഫുൾ ആയി.
അതിനെ ഫുള്ള് വർക്ക് ആയിക്കോളൂ അല്ലേ? തിരിയിട്ട് മറിച്ചിട്ടല്ലേ?
അല്ല വർക്കല്ല, അത് അത് ബുദ്ധിമുട്ടാണ്. അത് ബിലാലിനെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ അല്ല, ഇങ്ങനെ ചെയ്യുന്ന കാണുന്ന
ആ, ഞാൻ ഞാൻ
അടിച്ചാ ചെയ്യാ, അത് ചെയ്താലും നമുക്ക് ചിലപ്പോൾ ഞാൻ ചാർജ് ഇടണോ?
ഈ സാധനം ചാർജ് നിന്നോ? ആ പിന്നെ ഷെയ്ക്ക് ഉണ്ടാവില്ല.
ഷെയ്ക്കില്ല, അതാണ് അതിനാണല്ലോ ജിമ്പല്.
അത് ഞാൻ എൻ്റെ ഇതിൽ തന്നെ ശരിക്കും നല്ല ക്ലാരിറ്റി മനസ്സിലാകുന്നുണ്ടല്ലേ?
ആ ആ അതെ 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 അതെ
നമ്മൾ ആ ഒരു ഫ്രെയിമൊന്നും ഔട്ടാകുന്നില്ല.
കേട്ടോ. പിന്നെ നമ്മളെ നാണവും മാറുന്നുണ്ട് ഇപ്പൊ.
നല്ല കറക്റ്റ്. അതെ അതെ.
എനക്കിത് എടുത്തിട്ട് പോകാൻ ഭയങ്കര ചമ്മലല്ലേ. ഇപ്പൊ ബിലാലുള്ളതുകൊണ്ട് ബിലാൽ അത് കവർ ചെയ്യുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യുന്നു വലിയ പ്രശ്നമില്ല.
ആ
ആ നിങ്ങളെ നാട് എവിടെയാ?
ഒരു മുട്ടായിരുന്നു.
ഫാന് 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 ഫാനൊക്കെ.
ഇത് മൊത്തം.